ಬಂದಿದ್ರೆ ಬೆಳಿಗ್ಗೆ ಹುಲಿ ಅಂದಾಟಿಗೆ ನಿಂತು ನಿಲ್ಲಕ್ಕೆ ಬಿದ್ದೋಗ್ಬಿಟ್ರು ತಗ.
ಈಗ ಅರ್ಧ ಗಂಟೆ ಬರ್ಲಿಲ್ಲ ಅಂದ್ರೆ ಪುನಃ ಒಳಗಡೆ ಇದು ಮಾಡ್ಕೊಳ್ಳ.
ಬೇಡಕಪ್ಪ, ಬೇಡ ಬಿಡ್ರಿ. ಅದಕ್ಕೆ ಅಂತ ನಿನ್ ಜವಾಬ್ದಾರಿ ಅವ್ನು ಬರೋದಲ್ಲ, ನಾವು ಹುಲಿ ಹಿಡಿಸೋದು ನಿನ್ ಜವಾಬ್ದಾರ. ನೀವು ಹುಲಿ ಹಿಡಿಸೋದು ನಿನ್ ಜವಾಬ್ದಾರ.
കാടിറങ്ങി ജനവാസ കേന്ദ്രത്തിലെത്തിയ കടുവയെ പിടികൂടാത്തതിൽ വനം വകുപ്പ് ഉദ്യോഗസ്ഥരെ പുലിക്കെണിയിൽ അടച്ച് നാട്ടുകാരുടെ പ്രതിഷേധം. കർണാടക ചാമരാജനഗർ ജില്ലയിലെ ബൊമ്മാലാപൂർ ഗ്രാമത്തിലാണ് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ജനങ്ങളുടെ പ്രതിഷേധക്കെണിയിൽ അകപ്പെട്ടത്. കഴിഞ്ഞ ഒരു മാസമായി ജനങ്ങളെ ഭീതിയിലാഴ്ത്തിയ കടുവയെ പിടികൂടുന്നതിൽ വനം വകുപ്പ് പൂർണ്ണമായും പരാജയപ്പെട്ടു എന്നാരോപിച്ചായിരുന്നു ചൊവ്വാഴ്ച ഗ്രാമവാസികളുടെ രോഷപ്രകടനം. കടുവയുടെ സാന്നിധ്യം നാട്ടുകാർ അറിയിച്ചതിന് പിന്നാലെ പ്രദേശത്ത് വനംവകുപ്പ് കെണി സ്ഥാപിച്ചിരുന്നു. നാട്ടുകാരുടെ നിരന്തര ആവശ്യത്തിന് പിന്നാലെയായിരുന്നു പ്രദേശത്ത് കൂട് സ്ഥാപിച്ചത്. എന്നാൽ ഒരു മാസം പിന്നിട്ടിട്ടും കടുവയെ കണ്ടെത്താനോ പിടികൂടാനോ കഴിയാത്ത സാഹചര്യത്തിലാണ് ഗ്രാമീണർ പ്രതിഷേധം ശക്തമാക്കിയത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാനാണ് അധികൃതർ കൂട് സ്ഥാപിച്ചത് എന്നാണ് നാട്ടുകാരുടെ ആക്ഷേപം. കടുവയെ ഉടൻ പിടികൂടണമെന്നും പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടെത്തണമെന്നും ആവശ്യപ്പെട്ടായിരുന്നു ഗ്രാമീണർ വനം വകുപ്പ് ഉദ്യോഗസ്ഥർക്കെതിരെ തിരിഞ്ഞത്. പ്രദേശത്തേക്ക് എത്തിയ വനം വകുപ്പ് ജീവനക്കാരെ കൂട്ടിലടച്ച് പ്രതിഷേധിക്കുകയും ചെയ്തു. വനം വകുപ്പിന്റെ അവഗണന തുടർന്നാൽ പ്രതിഷേധം ശക്തമാക്കുമെന്നും ഗ്രാമവാസികൾ മുന്നറിയിപ്പ് നൽകി. News desk, Malayalam television.
സമ്മാനങ്ങൾ എന്നേക്കുമുള്ള ഓർമ്മക്കുറിപ്പാകണം. പ്രിയപ്പെട്ടവർക്ക് നൽകൂ ആരെയും മോഹിപ്പിക്കുന്ന സഫായുടെ ഡയമണ്ട് ആഭരണങ്ങൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.